Hello guys, welcome to Bigg Boss Buzz Malayalam. So നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 Day 21 റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡാണ്. സോ ലാലേട്ടൻ ആസ് യൂഷ്വൽ നല്ല അടിപൊളിയായിട്ട് തന്നെ എൻട്രി ചെയ്യുന്നുണ്ട്. സോ എന്നിട്ട് പറയുന്നു, നമ്മുടെ ഓണക്കാലമൊക്കെ വന്നു, എന്തോ നമുക്ക് വീട്ടിലുള്ളവരുടെ പൂക്കളുടെ പേരുകളൊക്കെ അറിയാമോ എന്ന് ചോദിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പോകുന്നു. എന്നിട്ട് മറ്റേ ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് അവരെ വെൽക്കമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവരോട് ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പൂക്കളുടെ പേരൊക്കെ ആർക്കൊക്കെ അറിയാം, ഓണത്തിന് ഇടുന്ന പൂക്കളുടെ പേര്? അപ്പം കുറച്ച് പേര് കൈയൊക്കെ പൊക്കുന്നു. അപ്പം ജിസേലൊക്കെ കൈ പൊക്കുന്നുണ്ട്. അപ്പം ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താ അപ്പം ജിസേൽ പറഞ്ഞാൽ എനിക്ക് ഓണത്തിൻ്റെ പൂക്കളുടെ ഇടുന്നത് അറിയാം, പക്ഷേ സ്പെസിഫിക്കലി പൂക്കളുടെ പേരൊന്നും അറിയത്തില്ല. ലാലേട്ടൻ ഡ്രസ്സൊക്കെ കുറേ പൂക്കളുടെ പടങ്ങളൊക്കെ ഉണ്ട്, അപ്പം ഇതിൻ്റെയൊക്കെ പേരറിയാമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ജിസേലിന് അറിയില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നെവിനോട് ചോദിക്കുന്നു, നെവിനെ പൂക്കളുടെ പേര് എന്തോ മറ്റേ ഉണ്ടപ്പൂവോ താറാവ് പൂവോ എന്തൊക്കെയോ നെവിൻ പറയുന്നുണ്ട്. പിന്നെ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, അനീഷിനോട് ചോദിക്കുന്നുണ്ട്. ആർക്കും അത്ര വലിയ വിവരമില്ല. അപ്പം വലിയ വിവരമൊന്നുമില്ല. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, നമ്മുടെ ഏഷ്യാനെറ്റുമായിട്ട് ചേർന്നിട്ട് രമ്യ നമ്പീശൻ്റെ ഒരു പൂക്കളെക്കുറിച്ചുള്ളൊരു പാട്ടുണ്ട്. അപ്പോൾ അത് അതിനകത്തിൻ്റെ പാട്ടുകളെ പറ്റിയൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് നിങ്ങളെ കാണിക്കാന്ന് പറഞ്ഞിട്ട് അത് ആ പാട്ട് കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളത് ഫുഡിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത്, എങ്ങനെ കിച്ചൺ ടീമിന് എങ്ങനെയുണ്ട് എന്നൊക്കെ അപ്പാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പാനി പറയുന്നത് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഫുഡൊക്കെ താമസിച്ചല്ലേ കിട്ടുന്നത്, ഷാനവാസ് പ്രശ്നം ഉണ്ടാക്കിയതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത്, ഫുഡ് താമസിച്ച് കിട്ടിയത്, അപ്പോൾ ഒരു ദിവസം ഫുഡ് താമസിച്ച് കിട്ടിയത്, പിന്നെ ജിസേൽ കിട്ടിയെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. പിന്നെ ജിസേലിനോട് കാപ്പിപ്പൊടി ഇഷ്യൂവിനെ പറ്റി പറയുന്നുണ്ട്, അതെങ്ങനെ കാപ്പിപ്പൊടി മാറ്റി വെച്ചതിനപ്പം കാപ്പിക്കള്ളി എന്നൊക്കെ ഒരു പേര് കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ അപ്പം ഓരോരുത്തർ പലതും പലരും എടുക്കുന്നുണ്ടല്ലോ. നെവിനാണെന്നുണ്ടെങ്കിൽ മറ്റേ തക്കാളി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, അതുപോലെ ചപ്പാത്തിക്കള്ളിയുണ്ട്. പിന്നെ ഷാനവാസിനോട് ഓറഞ്ചിന്, അപ്പോൾ ഷാനവാസ് അത് നൈസായിട്ട് ഡൈവേർട്ട് ചെയ്ത് വിടാൻ നോക്കുന്നുണ്ട്. റെനയുടെ ഇഷ്യൂ കയറ്റി വിടുന്നു. അപ്പോൾ റെനയോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട് ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്, അപ്പോൾ എന്നിട്ട് എല്ലാവർക്കും കൂടെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസിയെ പറ്റി ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസി അനീഷിനോട് പറയുന്നുണ്ട് മോശം ക്യാപ്റ്റനാണ്, ഇതുവരെയുള്ള 3 ക്യാപ്റ്റന്മാരിൽ ഏറ്റവും മോശമായിട്ടുള്ള ക്യാപ്റ്റനാണ് ആര്യൻ എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നത് 2 ദിവസം നല്ലതായിരുന്നു, മൂന്നാം ദിവസം മുതൽ അവന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഫുള്ളി ഹൈപ്പർ ആക്റ്റീവ് ആയിരുന്നു, ഭയങ്കര മോശമായിട്ടായിരുന്നു പെരുമാറിയെന്ന് ഷാനവാസ് പറയുന്നത്. ജിസേൽ പറയുന്നുണ്ട്, ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാ കാര്യത്തിലും ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ലേ, എന്തെങ്ങനെയുണ്ട് ക്യാപ്റ്റൻ, കുറച്ച് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് ജിസേൽ പറയുന്നുണ്ട്. പിന്നെ അക്ബറിനോട് ചോദിക്കുന്നത്, അങ്ങനെ പലരോടും ചോദിക്കുന്നുണ്ട്. പിന്നെ ആര്യനോട് അടുത്ത് ചോദിക്കുന്നത്, ആര്യനെ അടുത്ത് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശൈത്യയുടെ ജീവിതകഥ പറയുന്ന സമയത്ത് ആര്യൻ ചിരിച്ചതിനെ പറ്റി ആണ്. അപ്പോൾ ഓരോരുത്തർ എഴുന്നേറ്റ് അതിനെപ്പറ്റി പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട് ഇങ്ങനെ ഇവരാണെന്നുണ്ടെങ്കിൽ ചിരിച്ചത് ഞങ്ങൾക്ക് അത് വളരെ മോശമായിട്ട് തോന്നി എന്നൊക്കെ ചോദിക്കുന്നത്. ബിന്നി എഴുന്നേറ്റ് പറയുന്നു, ഒനിയിൽ എഴുന്നേൽക്കുന്നു, ഒനിയിൽ പറയുന്നത് അപമാനിക്കുന്ന ശൈത്യം അപമാനിക്കുന്ന പോലാണ് അവർ ആര്യം ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അപ്പാനി പറയുന്നു, റെന എഴുന്നേറ്റ് റെനയോടൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അപ്പാനോട് ചോദിക്കുന്നുണ്ട്, നിനക്കും ചിരി പൊട്ടിയിരിക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം അപ്പാനി പറയുന്നത് ശരിക്കും ഇതിന് മുന്നേ എന്തോ ഒരു സംഭവം നടന്നിട്ട് അതിൻ്റെ കേസിൽ അവരിങ്ങനെ ചിരിക്കാൻ, അല്ലാതെ ശൈത്യയുടെ കേസിലല്ല എന്നൊക്കെ പറഞ്ഞ് അപ്പാനി പറയുന്നുണ്ട്. റെന അതുപോലെ പറയുന്നുണ്ട്, ഇത് ഇവരുടെ ഇത് കണ്ടിട്ട് ജസ്റ്റർ കണ്ടിട്ട് ചിരി വന്നതാണെന്നൊക്കെ റെന പറയുന്നുണ്ട്. പിന്നെ ആര്യനും ശൈത്യയും തമ്മിൽ അവർ അന്നേരം പറയും, ശൈത്യയോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളത് സോൾവ് ആക്കിയെന്ന് ആര്യനും ശൈത്യയും പറയുന്നുണ്ട്. പിന്നെ ചെരുപ്പ് വലിച്ചെറിഞ്ഞായിരുന്നല്ലോ അഭിലാഷിന് നേരെ ആര്യന്, അപ്പോൾ അതിനുള്ള ശിക്ഷ കൊടുക്കുന്നുണ്ട്. അതായത് next week nomination direct nominate ആയിട്ടുണ്ട് ആര്യന്. അത് കഴിഞ്ഞിട്ട് ജയിൽ ടാസ്കിനെ പറ്റി ഒനിലിന് ജിസേൽ. അപ്പം ഒരു കേൾവിയുണ്ടല്ലോ ഒനിലിന് ഭയങ്കര താല്പര്യത്തോടു കൂടിയാണ് പോയതെന്ന്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ജയിലിൽ? അപ്പം ഭയങ്കര കഠിനമായിരുന്നു എന്നൊക്കെ ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ടാസ്ക് കിട്ടിയതെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് ചോദിക്കുമ്പോൾ ഒനിൽ പറയുന്നുണ്ട്, അതായത് ജിസേലിന് റൂൾ ബ്രേക്കിംഗ് എനിക്കതുപോലെ ദേഷ്യ അഗ്രഷനും കാരണമായിരിക്കും, നല്ല കഠിനമായ ടാസ്ക്കാണെന്നൊക്കെ പറഞ്ഞ് ജിസേൽ കുറച്ച് ഭയങ്കര ക്യൂട്ട്നെസ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര വീക്കെൻഡ് എപ്പിസോഡ് ആകുമ്പോഴത്തേക്ക് ജിസേൽ ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് അവർ അങ്ങനെ പറഞ്ഞ് ടാസ്ക്കൊക്കെ അതിൻ്റെ ആ ജയിൽ ടാസ്കിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആരോ ഇവിടെ പറയുന്നുണ്ടല്ലോ അറിയോ നോട്ടം ശരിയല്ല എന്ന്. അപ്പം ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, അപ്പം ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട് ജിസേലിനെ നോക്കുന്നതിന് എന്താ പ്രശ്നം? അപ്പം ഷാനവാസ് ആകെ പെട്ട പോലായി. ഷാനവാസിന് എന്ത് പറയണമെന്നറിയാതെ. ഇപ്പം ഷാനവാസിൻ്റെ ഒരു കാർഡായിരുന്നല്ലോ ആ സംഭവം, അതായത് അതെ നീ അങ്ങനെ ചെയ്തു എന്നിട്ട് അത് ആരെയോ വിളിച്ചിരുത്തി ഇത് പറഞ്ഞെന്ന് എനിക്കറിയാമല്ലോ, എന്താണ് ഷാനവാസെ എപ്പോഴാണ് അക്ബറിൻ്റെ നോട്ടം നിങ്ങൾക്ക് മോശമായിട്ട് തോന്നിയത്? അത് ജിസേലെ നിങ്ങൾക്ക് അക്ബറിൻ്റെ നോട്ടം മോശമായിട്ട് തോന്നിയത്? ജിസേൽ പറയാൻ എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അപ്പം എന്നിട്ട് അക്ബർ അന്നേരം തല കൈവച്ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവൻ പറഞ്ഞുണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ. അപ്പം ഷാനവാസ് പറയുന്നു, ഷാനവാസ് അതിനകത്തുനിന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാൻ നോക്കി, പക്ഷേ ലാലേട്ടൻ അത് പിടിച്ചു പിടിയാൽ അവിടെ തന്നെ കൊണ്ട് നിർത്തി. അപ്പോൾ ഷാനവാസ് അത് ആദ്യത്തെ വീക്കിലൊരു കാര്യം, അത് ആദ്യത്തെ വീക്കിലെ കാര്യം നിങ്ങൾ ഈ ആഴ്ച പറഞ്ഞല്ലോ, അതിനെപ്പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. പിന്നെ പുള്ളി എന്തൊക്കെയാണ് മുടങ്ങുന്നത് ഞാൻ പറഞ്ഞിട്ടതങ്ങ് വിട്ടു. അപ്പം എല്ലാവർക്കും മനസ്സിലായി ഷാനവാസ് ഇങ്ങനെയുള്ള സംഭവം കളിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ ഡിബേറ്റിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഷാനവാസും എന്താ അപ്പാനികളുള്ള ആ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നല്ലോ, അതായത് ഗ്രൂപ്പിസത്തെ പറ്റിയുള്ളത്. അപ്പോൾ അനീഷ് എഴുന്നേറ്റ് പറയുന്നുണ്ട് അവർ വിഷയത്തിൽ നിന്ന് മൊത്തത്തിൽ തെന്നി മാറിയത്, അതായത് കറക്റ്റായിട്ടുള്ള കാര്യത്തെ പറ്റിയല്ല പറയുന്നത്. അതായത് അപ്പാനിയാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിസത്തിനെതിരായിട്ട് പറയുന്നുണ്ട്, പക്ഷേ അപ്പാനിയാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട്. പക്ഷേ അതിനകത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്തത് ശരത്തായതുകൊണ്ട് ശരത്തിന് കൊടുത്തു എന്ന് അനീഷ് പറയുന്നുണ്ട്. പിന്നെ ശാരികയോട് ലാലേട്ടൻ പറയുന്നുണ്ട് ഹോട്ട് സീറ്റിൻ്റെ രീതിയിലാണ് അപ്പാനിയോടും ഷാനവാസിൻ്റെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ശാരിക കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്, അവർ നൈസായിട്ട് അത് പറഞ്ഞങ്ങ് വിട്ടു. പിന്നെ അക്ബറിൻ്റെ പാരഡി പാട്ട് പാടുന്നു. അപ്പോൾ അക്ബർ നെവിനെ, അക്ബർ പാടുന്നു, നെവിനെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നു, നെവിനെ കുറേ ആക്ഷൻസ് ഒക്കെ കാണിച്ച് ആദ്യം ആര്യനെ പറ്റി പറയുന്നത്, അതായത് ആര്യനാണെന്നുണ്ടെങ്കിൽ കഴിവില്ലാത്ത അങ്ങനെയുള്ളൊരു ഇതിൽ, അതായത് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് പേടിയാണെന്നുള്ളൊക്കെ രീതിയിൽ ബിന്നി മറ്റേ ബിന്നിയുടെ വിഷമാണെന്നുള്ള ഒരു ഇതുണ്ടല്ലോ. പിന്നെ ശാരികയെ പറ്റി, ശാരിക നമ്മുടെ ഓന്തിൻ്റെ ഓന്താണെന്നോ വിഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് ശാരികയെ പറ്റിയുള്ള പാട്ട്. പിന്നെ അടുക്കളയെ പറ്റി, അടുക്കളയിലുള്ള അടിയെ പറ്റിയൊക്കെ ബേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒനിയിലും ട്രെയിനയും തമ്മിലുള്ള ഇഷ്യൂസിനെ പറ്റി നല്ല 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 സോങ്സ് ആയിരുന്നു. ഒനിയിലും ജിസേലും തമ്മിലുള്ളത്, മറ്റേ ഇവിടെ തടവറയിൽ പോകാനുള്ള അതിനെ പറ്റിയൊക്കെ ഉള്ളത്. പിന്നെ രേണുവും അനുവും തമ്മിലുള്ള പെയിൻറ്റ് വെച്ചിട്ട് അത് വെച്ചിട്ടാണ് ആ പാട്ട് പാരഡി പാട്ട് അവസാനിപ്പിക്കുന്നത്. പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട് സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ബോർഡ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നെവിനും ഒനിയിലും പെട്ടെന്ന് പോയി എടുക്കാൻ പോയി എടുത്തുകൊണ്ട് വരുന്നു. അപ്പോൾ അതിനകത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ പുലിയല്ല, വെറും എലിയാണ്, ഞാനൊരു ഗെയിമറാണ്, ഞാനൊരു കാലുമാറ്റക്കാരനാണ്, എന്നെ വിശ്വസിക്കരുത്, ഞാനൊരു നിഴലാണ്. ഇങ്ങനെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഓരോരുത്തരുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരാരാന്നൊക്കെ ഉള്ളത് അതിനകത്തിൽ ഓരോരുത്തരും വന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് പിന്നെ ശൈത്യയോട് പറയുന്നുണ്ട്, സ്റ്റോർ റൂമിൽ പോയിട്ട് ഒരു മുട്ട പോലിരിക്കുന്നൊരു ഹെൽമെറ്റ് ഉണ്ട്, അത് എടുത്തുകൊണ്ട് വരാൻ പറയും. എന്നിട്ട് ശൈത്യ എടുത്തുകൊണ്ട് വരും. പിന്നെ അപ്പാനി അനുമോളും കാലെ തൊട്ട് തൊഴുന്നതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ കേട്ടിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിൽ കിച്ചണൊക്കെ എന്തോ ഹോണ്ടഡ് ആണ്, അത് ഹോണ്ടഡ് ആയിട്ടുള്ള ഹൗസിൽ നിന്ന് വല്ലതും മറ്റേ ടൈൽ കൊണ്ടുവന്നതാണെന്നൊക്കെ ഒരു കിംവദന്തി കേൾക്കുന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പാനിയും ശൈത്യനെ അവിടെ പേടിപ്പിക്കണം. അതായത് അപ്പാനി അന്ന് അനുമായിട്ട് അടി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഭയങ്കര ഡൗൺ ആയിരുന്നല്ലോ. അപ്പം അന്ന് ശൈത്യമായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഇവർ എന്തോ കൂടോത്രമൊക്കെ ചെയ്ത് അനുമോൾ ചെയ്തു എന്നുള്ള രീതിയിൽ എന്തൊക്കെ സംസാരിച്ചു. അതായത് അപ്പാനി പറയുന്നുണ്ട് എനിക്കെന്തോ തളർച്ചയൊക്കെ ഉണ്ടായിരുന്നു, അപ്പം ഒരു നെഗറ്റീവ് എനർജി പോലെ ഇങ്ങനെ. അപ്പം ശൈത്യയാണെന്നുണ്ടെങ്കിൽ അതുപോലെ പറഞ്ഞ് ഫസ്റ്റ് വീക്കിൽ എനിക്കിതുപോലെ നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ രണ്ടുപേരും വന്ന് ഇന്നങ്ങ് ഉരി. അപ്പം ഇതൊക്കെ അനുവാണെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുകയും ചെയ്തല്ലോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് അനു അവരൊരു രീതിയിൽ പറഞ്ഞ് ഒഴിച്ചു വിട്ടു. പിന്നെ കാലിൽ തൊട്ട് തൊരേണ്ട കാര്യം എന്നാ അത് എന്നൊക്കെ വെച്ചിട്ട് അനുമോളോട് ചോദിക്കുന്നു. അനുമോൾ ബ്ലാക്ക് മാജിക് കാണിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പാനി നിനക്ക് അപ്പം ശരിക്കും ഏറ്റെന്താ തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി ഒന്ന് പേടിപ്പിച്ചിട്ട് നോമിനേഷൻ നിങ്ങൾ രണ്ടുപേരും നോമിനേഷനിലുണ്ടല്ലോ അല്ലേ, അനു അപ്പാനി, അപ്പം അന്ധവിശ്വാസങ്ങളൊക്കെ ഇല്ലെന്ന് വിചാരിച്ച് കളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെയും അപ്പാനിയും സേവ് ചെയ്യുന്നുണ്ട് നോമിനേഷനിൽ നിന്ന്. പിന്നെ മറ്റേ നമ്മുടെ ആദ്യം ചെയ്ത ബോട്ട് ടാസ്ക് ഇല്ലേ, അതിനകത്തിൽ ഞാനൊരു പുലിയല്ല എന്ന് പറയുന്നത് ആര്യനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഞാനൊരു കാലുമാറ്റക്കാരന് ശാരികയും, ഞാനൊരു നിഴൽ മാത്രം എന്നുള്ളത് അപ്പാനിയും, ഞാനൊരു ഗെയിമർ എന്നുള്ളത് അനീഷും, എന്നെ വിശ്വസിക്കരുതെന്നുള്ള അനുമോളുമാണ്. അപ്പോൾ ഇവരിനിയും ഹെൽമെറ്റ് വെച്ചുകൊണ്ട് നടക്കണം, ഫുൾ ടൈം ഹെൽമെറ്റ് വെച്ചുകൊണ്ട് നടക്കണം. അപ്പം ആര്യം കുറേ എന്തോ ഒരുമാതിരി ഇതാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, ഇത് കുളിക്കുമ്പോഴും കൊണ്ട് കയറണോ, കിടക്കുമ്പോൾ കൊണ്ടുപോകണോ എന്നൊക്കെ ലാലേട്ടനുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്നെ ഒരുമാതിരി ഇതാക്കുന്ന പോലെ ഒരു ക്വസ്റ്റ്യൻ ആണല്ലോ എന്നുള്ള രീതിയിൽ ആര്യനോട് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എവിഷനിലുള്ള ആൾക്കാർ ഒരു സൈഡിലേക്ക് വരാൻ പറയുന്നുണ്ട്. അപ്പം രേണു ആണെന്നുണ്ടെങ്കിൽ രേണുവിനെ സ്റ്റോർ റൂമിലോട്ട്, ഇവിടെ പണിയൊന്നും ഇല്ലാതിരിക്കുമല്ലേ, രേണു സ്റ്റോർ റൂമിൽ പോയി സാധനം എടുത്തിട്ട് വരാൻ പറയുന്നത്. അപ്പം കണ്ണാടിയാണ്, കണ്ണാടിക്കകത്ത് രണ്ട് സൈഡും ഇങ്ങനെ സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എവിഷനുള്ള എല്ലാവരും കണ്ണാടി എടുക്കുന്നു. എന്നിട്ട് ഓരോരുത്തരെ ഒരു സൈഡിലെ കാർഡ് അവരോട് എടുക്കാൻ പറയുന്നു. അപ്പോൾ ഓരോരുത്തർ കാർഡ് എടുക്കുന്നു. ഒന്നിനകത്ത് ശാരിക, ചിലതിനകത്തിൽ സേവ്ഡ് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. എന്നിട്ട് ഓരോരുത്തരോടും പറയുന്നു ഓരോരുത്തരെ വിളിച്ചിട്ട് മറ്റേ സൈഡ് ഓപ്പൺ ചെയ്യാൻ. അപ്പം ഓരോന്ന് ഓപ്പൺ ചെയ്യുമ്പം ആ കണ്ണാടിക്കകത്ത് ഇപ്പം എന്താ ശൈത്യ സേവ്ഡ്, അല്ലെങ്കിൽ എന്താ ഷാനവാസ് സേവ്ഡ്, അല്ലെ ആദില സേവ്ഡ് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ എഴുതിയേക്കുന്നത്. അപ്പം എന്നിട്ട് ഓരോരുത്തർ വന്ന് എടുക്കുന്നു. അപ്പം അങ്ങനെ ലാസ്റ്റിൽ ഒരാൾ വന്നെടുക്കുമ്പോൾ നമ്മുടെ ശാരിക എവിക്റ്റഡ് ആവുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ ശാരികയോട് ചോദിക്കുന്നു, ഈ എഗ്ഗ് തലയിലുണ്ടല്ലോ കിട്ടിയായിരുന്നല്ലോ, ആ എഗ്ഗ് ആർക്ക് കൊടുക്കാൻ താല്പര്യം എന്ന് പറയുമ്പോൾ ആദിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. ശാരിക പോകുമ്പോഴാണല്ലോ രേണു കരയുന്നത്, അവർ കൂട്ടുകാരാണല്ലോ. അപ്പോൾ രേണു കരയുന്നുണ്ട്. എന്നിട്ട് ശാരിക അവരെല്ലാവരും കൂടെ യാത്രയൊക്കെ ശാരിക പറയും ഞാൻ കരയത്തില്ല, എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇറങ്ങി പോകുന്നുണ്ട്. ലാലേട്ടൻ്റെ അടുത്തെത്തി ആ ഫ്രണ്ട് റോഡ് ഡോറൊക്കെ അടുത്ത് തന്നെ ഇറങ്ങിപ്പോയത്. എന്നിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട്, എനിക്ക് കൂടുതൽ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ പ്രേക്ഷകർ ഞാൻ കളിച്ച രീതി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അപ്പോൾ അത് കാരണമാണ് ആയിരിക്കും പ്രേക്ഷകരനെ പുറത്താക്കിയത്. അപ്പം അല്ല വോട്ട് തരാഞ്ഞത്, അപ്പം ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ നല്ല രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ ശരിയായി ഒന്ന് വന്നപ്പോഴത്തേക്ക് ഔട്ടായി പോയി, എന്നെ മറ്റേ ഹോട്ട്സി ശാരികയായിട്ട് ഇതുവരെ ആയിട്ടില്ലായിരുന്നു, അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേന് ഔട്ടായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ വീഡിയോ പ്ലേ ചെയ്യുന്ന പുള്ളിക്കാരുടെ ആ ജേണി. പിന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള വീട്ടുകാരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഓരോരുത്തരും പേരെടുത്ത് പുള്ളിക്കാരി പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം നല്ലതായിട്ട് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ എല്ലാവരോടും നല്ലതായിട്ട് രീതിയിൽ പറഞ്ഞ് പുള്ളിക്കാരി ഇറങ്ങുന്നുണ്ട്. പിന്നെ ശാരിക അങ്ങനെ പോകുന്നുണ്ട്. ലാലേട്ടൻ ഹൗസിലുള്ളവർ നെക്സ്റ്റ് വീക്ക് ഞാൻ യാത്ര പോയാണ്, അടുത്ത ആഴ്ച ഞാൻ ഇവിടെ നിന്നായിരിക്കത്തില്ല ഇത് ചെയ്യുന്നത്. അപ്പം പുള്ളി എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അവിടെ നിന്നായിരിക്കും മിക്കവാറും എന്താ ഇത് എടുക്കുന്നത്, എന്നാ വീക്കെൻഡ് എപ്പിസോഡ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ അങ്ങനെ പോവുകയാണ്. പിന്നെ അടുത്ത വീട്ടിനകത്ത് കാണിക്കുന്നത് അപ്പാനി ശൈത്യങ്ങളുടെ മറ്റേ അവർ ആകെ നാണക്കേടായല്ലോ, മറ്റേ അനുവിൻ്റെ ബ്ലാക്ക് മാജിക് ചെയ്തു എന്നുള്ളപ്പോൾ അപ്പാനി പറയുന്നത് നീ ശരിക്കും ശൈത്യ അവിടെ ലാലേട്ടൻ്റെ അടുത്ത് ഞാൻ അങ്ങനെയുള്ള രീതി പറഞ്ഞില്ല. അപ്പം അപ്പാനി പറയുന്നത് നീ അങ്ങനെ തന്നെ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അപ്പാനി ആര്യനും തമ്മിലുള്ള ഇങ്ങനെ ഡൈനിങ് ടേബിളിലോട്ടിരിക്കും. അപ്പം തലയിൽ മുട്ട വെച്ചുകൊണ്ടിരിക്കുന്ന ആര്യന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ. ഒരു ഒറ്റ ടാസ്ക്, ഒരു ടാസ്ക് കാരണം ഞാൻ എനിക്കിവിടെ മുട്ട ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. മറ്റേ മീശയൊക്കെ പിരിച്ചിട്ട് ഇല്ലാത്ത മീശയൊക്കെ പിരിച്ചിട്ട് ആര്യൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഷാനവാസ് പാസ് അടിക്കുന്നുണ്ട്, പക്ഷേ ഇവനൊക്കെയാണ് ഞാൻ തൂക്കിയടിക്കുമെന്നൊക്കെ ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് ജിസേലും ബിന്നിയും തമ്മിലുള്ളത്, ജിസേൽ ഭയങ്കരമായിട്ട് പ്ലേറ്റ് മാറി. പുള്ളിക്കാരി പക്ക ഗെയിമറാണ്. പുള്ളിക്കാരി അവിടെ പ്ലേറ്റ് ആര്യൻ നെഗറ്റീവ് ആണെന്ന് പുള്ളിക്കാരിക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് മനസ്സിലായി. പുള്ളിക്കാരി അവിടെ നൈസായിട്ട് പ്ലേറ്റ് മാറി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ആര്യൻ ഭയങ്കര ഇമച്യൂറാണ്. അതായത് ആര്യനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നത് ഒരു 5-6 ദിവസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് സംസാരിക്കുന്നത്. അപ്പം ബിന്നി പറയുന്നുണ്ട്, അഥവാ ബിന്നി പറയുന്നുണ്ട് എനിക്ക് ആദ്യം തൊട്ടേ അങ്ങനെ തന്നെ ഇമച്യൂറായിട്ടാണ് ഫീൽ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് മറ്റേ റീഗൽ ജുവലേഴ്സിൻ്റെ ഒരു സ്പോൺസർഷിപ്പ് ടാസ്ക്, അതായത് മഞ്ജു വാര്യറാണ് ഇനി ബ്രാൻഡ് അംബാസിഡർ. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ആഡ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചിങ് പോലെ ആണ്. എന്നിട്ട് അത് വീഡിയോ ഇതിനകത്തേക്കിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അവർ പറയുന്നുണ്ട് ഗ്രാൻഡ് ഫിനാലയിൽ, അതായത് ഇവിടെ ഗെയിം ജയിക്കുന്നവർക്ക് ടോക്കൺ കിട്ടും. ആ ടോക്കൺ ഒരു പിഗ്ഗി ബാങ്ക് കൊടുക്കും, അവർ അതിനകത്ത് ഇട്ട് വെക്കണം. എന്നിട്ട് ലാസ്റ്റിൽ ഏറ്റവും കൂടുതൽ ടോക്കൺ ഉള്ള ആൾക്ക് ഗ്രാൻഡ് ഫിനാലയിൽ ഒരു ഡയമണ്ട് നെക്ലേസും മറ്റേ ഇതിൻ്റെ സെറ്റും കൂടെ ഉള്ള, എന്നിട്ട് ആഡ് കാണിക്കുന്നുണ്ട്, മഞ്ജു വാര്യറിൻ്റെ വെച്ചിട്ടുള്ള ആഡ് കാണിക്കുന്നുണ്ട്. പിന്നെ നെക്ലേസൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദില നൂറ. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആദിലയുടെ ബർത്ത്ഡേ ആണ്. അപ്പം നൂറ പറയുന്നുണ്ട് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് തന്നിടണമെന്നൊക്കെ. ബിഗ് ബോസിൽ ഇതുവരെ ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്, അപ്പം ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് ആഘോഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഫസ്റ്റ് ബിഗ് ബോസിൽ ആദ്യമായിട്ട് ഒരാളുടെ ബർത്ത്ഡേ ആണ് ഈ സീസണിൽ. അപ്പം ആഘോഷിക്കണം ആഗ്രഹമുണ്ട്, കേക്ക് കൊടുത്തു വിടണമെന്നൊക്കെ ആദില പറയുന്നുണ്ട്. പിന്നെ അപ്പാനിയും അക്ബറും ജിസേലും കൂടെ ഇരിക്കുന്നത്. അപ്പോൾ അവർ സംസാരിക്കണം, ആരാ ചതിക്കുന്നതെന്ന് അറിയില്ല. അപ്പം അപ്പാനി പറയുന്നുണ്ട് ഞാൻ ഇനി ഗെയിം മാറ്റി കളിക്കാൻ പോവാണ്. പിന്നെ അഭിലാഷിനെ ഒനീലിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്, അവർക്കെതിരെയൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അക്ബർ അഭിലാഷിനെ പറ്റി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസത്തെ ഈ വീക്കെൻഡ് എപ്പിസോഡ് അഭിലാഷ് വലിയ ഡിസ്കഷനൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മറ്റേ ആദിലയുടെ നൂറയുടെ ഒരു കോൺവെർസേഷനാണ്. അവർ അക്ബറിനെ പറ്റിയാണ് പറയുന്നത്. അക്ബറിൻ്റെ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് തോന്നിയായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അക്ബറിൻ്റെ ഉമ്മ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവരോട് സംസാരിക്കില്ലെന്നോ മറ്റോ പറഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷേ അത് നമ്മുടെ എപ്പിസോഡിനകത്ത് കാണിച്ചിട്ടില്ല. ഇവർക്ക് അന്നേരം ആദില ചോദിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെ മനസ്സിലാകുന്നത്, പിന്നെ നമ്മളെ അറിയാത്ത ആൾക്കാർക്ക് എങ്ങനെ നമ്മളെ മനസ്സിലാവാനാണെന്ന് നൂറോട് ചോദിക്കുന്നത്. അവരതൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. അതായത് അവരുടെ ഒരു നല്ല എന്താ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർക്ക് പറ്റാത്തതിൻ്റെ ഒരു വിഷമത്തെ പറ്റിയൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കരയുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. അങ്ങനെ വെച്ചിട്ടാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. നാളത്തെ പ്രൊമോയിൽ ശരിക്കും നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ ഫുൾ റിവ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.